നമ്മുടെ കുറേ ഫ്രണ്ട്സും അങ്ങനെ കുറേ പുറമേയുള്ള ആൾക്കാരൊക്കെ നമ്മളോട് യൂട്യൂബ് ചാനലിനെ പറ്റി നമ്മളോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങണത്, അപ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് പേരോടൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിങ്ങനെ രണ്ട് മൂന്ന് പേരൊക്കെ കൂടുതലായിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചെന്നാൽ പിന്നെ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാലാന്ന്. അപ്പോൾ എല്ലാവർക്കും അത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങണത് എങ്ങനെയെന്നല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങണതിന് മുമ്പ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അഞ്ച് വീഡിയോ ഇട്ട് പത്ത് വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് മനസ്സ് മടുത്തു പോകും. കാരണം നമുക്കൊന്നും ആവണില്ലല്ലോ, ഒന്നും വ്യൂസ് വന്നില്ല, അപ്പം അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കയറണില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ആകെ ഡൗൺ ആയി പോകും. അപ്പോൾ നമ്മളങ്ങനെയല്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം. എന്നാലാണ് നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മുടെ ക്ലിക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വ്യൂസും വാച്ചിങ് അവറും എല്ലാം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അതുവരെ നമ്മൾ ക്ഷമിച്ച് കാത്തിരിക്കണം. കാത്തിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് പറഞ്ഞ പോലെ നമ്മൾ ഇപ്പം ഈ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന യൂട്യൂബേഴ്സ് ആണെങ്കിലും ആ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാർ, നമുക്കറിയാത്ത ആൾക്കാർ, അവർ നമ്മുടെ ഒരു വീഡിയോ കാണണം, കണ്ട് അവർക്ക് കൂടി താല്പര്യമുള്ളൊരു വിഷയം ആണെങ്കിൽ മാത്രമേ ആണ് അവർ കണ്ടുകൊണ്ടിരിക്കൂ. പെട്ടെന്ന് തന്നെ റീച്ച് ആവണം എന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോ ഇടുകയാണെങ്കിൽ അത് ഒരു തൊണ്ണൂറ് ശതമാനം വരെ അത് സക്സസ് ആവാനായിട്ട് സാധ്യതയില്ല. അപ്പം നമ്മൾ ഫസ്റ്റത്തെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. നമ്മുടെ വീഡിയോ ഒന്ന് റീച്ച് ആവണം വരെ നമ്മൾ കാത്തിരിക്കണം. അതാണ് ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ടൻറ്റാണ്. ഏത് രീതിയിലുള്ള കണ്ടൻറ്റാണ് എടുത്തിട്ടുണ്ടെങ്കിലാണ് അത് നമ്മുടെ കാണുന്നവർക്ക്, അതായത് പ്രേക്ഷകർക്ക് അത് ഏത് രീതിയിൽ ഉപകാരപ്പെടുന്ന കണ്ടൻറ്റാണ്, ഏത് കണ്ടൻറ്റാണെന്ന് ചൂസ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ കാണുമ്പോഴത്തേനും ആളുകൾ വിചാരിക്കും നമ്മൾ വെറുതെ എന്തെങ്കിലും ക്യാമറയുടെ മുമ്പിൽ വന്ന് എന്തെങ്കിലും കാണിച്ച് അത് നമ്മുടെ ടൈം പാസിന് വേണ്ടി അത് ചെയ്ത് ഒരു കാര്യങ്ങളില്ലാണ്ട് നമ്മൾ വെറുതെ വന്നെടുക്കണതാണ്. പക്ഷെ അങ്ങനെയല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ എന്തൊരു ചെറിയ കണ്ടൻറ്റാണെങ്കിൽ പോലും അത് അവരെ എടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ നല്ല ഹാർഡ് വർക്ക് ഉണ്ട്. അങ്ങനെ ഒരു ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനൊരു ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾക്ക് ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞ സംഭവം അത് നമുക്ക് നിർബന്ധമായിട്ടും വേണം. ഇപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ തന്നെ എന്തെങ്കിലും കണ്ടൻറ്റിനെ പറ്റി സംസാരിക്കണമെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ട്രാവൽ വീഡിയോ എടുക്കണമെങ്കിലും ആ സ്ഥലത്തിനെ പറ്റി അല്ലെങ്കിൽ നമ്മൾ ആ പോണ സ്ഥലത്തിനെ പറ്റി എന്തെങ്കിലും ഒരു ധാരണ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മളതിനെപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടായിരിക്കും നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. അപ്പം നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു ലെവലിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിലും നമുക്കൊരു ഹാർഡ് വർക്ക് അത് നിർബന്ധമായിട്ടും നമുക്ക് വേണ്ടതാണ് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കുറേ ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ക്യാമറ വേണ്ടേ, അതിനനുസരിച്ചുള്ള മൈക്ക് വേണം, അതിനനുസരിച്ചുള്ള അങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ ആദ്യം വീഡിയോ എടുക്കുന്ന സമയത്തൊരു സാധാരണ ഫോണിലാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്. സാധാരണ ഒരു ഫോൺ, സാധാരണ ഒരു ഫോണിൽ അതിനകത്ത് ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മൈക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ സ്വരത്തിൽ തന്നെ സംസാരിച്ചുകൊണ്ടാണ്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് എല്ലാവരും നമ്മളോട് പറയുമായിരുന്നു, സ്വരമില്ല, കേൾക്കാൻ പറ്റുന്നില്ല, ക്ലിയർ ആവണമെന്നില്ല എന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചത്. പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് നമുക്കിതിൻ്റെയൊന്നും നമ്മളധികം ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു സാധാരണ ഫോൺ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ടുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ അറിയാവുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. സാധാരണ ഒരു ഫോൺ, ഒരു സാധാരണ ഒരു ആൻഡ്രോയിഡ് ഫോൺ മാത്രം നമുക്ക് മതി. അതുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഫസ്റ്റ് തന്നെ ആരും ഈ പറഞ്ഞ പോലെ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സാധനം അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മളതിന് ഇങ്ങനെ കുറേ പ്രോപ്പർട്ടീസും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് അത് വെച്ച് നമ്മളൊരു വീഡിയോ നമ്മൾ ഭയങ്കര മനസ്സിൽ ഭയങ്കര ഒരു ആഗ്രഹം വെച്ചിട്ടായിരിക്കും നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത്. ആ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കതിന് വ്യൂസ് കിട്ടണമെന്ന് ഇല്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ നല്ല ഡള്ളാകും. നമ്മളിത്ര കഷ്ടപ്പെട്ട് ഇത്ര സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തല്ലോ, എന്നിട്ട് നമുക്ക് വ്യൂസ് കുറവാണല്ലോ, നമുക്ക് അതിനകത്തുനിന്ന് ഒരു സബ്സ്ക്രൈബേഴ്സ് കയറണില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മൾ അങ്ങനെ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ ഫോൺ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് നമുക്ക് അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ഓരോരോ സ്റ്റെപ്പായിട്ട് നമുക്കതങ്ങനെ ചെയ്ത് മുന്നോട്ട് പോന്നാൽ മതി. നമ്മളൊരു സാധാ ഒരു ചാനൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊരു വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്ത് നമ്മളെ നമ്മളെ നമ്മളെല്ലാം കഴിയുന്ന രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് നോക്കുക. അപ്പോൾ അതെങ്ങനെയാണ് വ്യൂസ് പോണത്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ വീഡിയോ എടുക്കുക, അതേപോലെ തന്നെ ചെയ്തിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോ ഇട്ടു ഇട്ടുകൊണ്ട് പോവുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് പോകണം. വീഡിയോ ഇടുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ വീഡിയോ ഇടണത് തന്നെ നമുക്ക് ലോങ് വീഡിയോ എല്ലാ ദിവസവും ഇടണമെന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് വീഡിയോ നമ്മൾ അത്രയും ഇപ്പോൾ ഒരു നാല് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പുറകിൽ ഒരുപാട് ടൈം നമുക്ക് വേണം. കാരണം ഒരു പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോ നമ്മൾ എടുക്കണമെങ്കിൽ തന്നെ ഒരു അതിൻ്റെ പുറകിലൊരു അരമണിക്കൂർ ഒരു മണിക്കൂറത്തെ ടൈം അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ടൈം നമുക്ക് വേണം അത് ആ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് ഡെയിലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടാൻ ഇടണം എന്നില്ല. അപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഒക്കെ വെച്ച് ഇട്ടാലും മതി. പിന്നെ നമുക്ക് ഡെയിലി ഇടണം എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഷോർട്സ് ഇടാം. ഷോർട്സ് ഇപ്പോൾ വൺ മിനിറ്റിലെ ഷോർട്സ് ആയിരുന്നു നമ്മൾ ഇത്ര നാൾ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്കത് മൂന്ന് വെർട്ടിക്കലായിട്ട് ഫോൺ വെച്ചിട്ട് നമുക്ക് മൂന്ന് മിനിറ്റ് വരെ ഷോർട്സൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഷോർട്സ് നമുക്ക് വേണമെങ്കിൽ ഡെയിലി ആയിട്ട് ഇടാം. പക്ഷെ ഫുൾ വീഡിയോ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ കണ്ടൻറ്റ് ഇല്ല, എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കി ഇടണമെന്നുള്ള രീതിയിലൊന്നും വേണ്ട. നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് വീഡിയോ അല്ലെങ്കിൽ ഒരു രണ്ട് വീഡിയോ തുടക്കത്തിലൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ഇട്ട് നമുക്ക് പതിയെ പതിയെ നമ്മുടെ സമയം അനുസരിച്ച് നമുക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കത് തുടങ്ങാം. ഇപ്പം വർക്കിങ്ങുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് ഷോർട്സ് ഒക്കെ എടുക്കണമെങ്കിൽ വളരെ കുറവ് കുറച്ച് സമയം മതി ഷോർട്സ് ഒക്കെ എടുക്കണമെങ്കിൽ. അപ്പോൾ ആ ഒരു സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അവർ ഫുള്ള് വീട്ടിലിരിക്കണതാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അവരുടേതായിട്ടുള്ള കണ്ടൻറ്റ് ഒക്കെ ആണെങ്കിൽ അവർക്ക് അങ്ങനെ ഡെയിലി ഒരെണ്ണം എടുത്തിട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ചെയ്യണ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ചോദിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു എന്താണ് കോമാളികളെ പോലെ നമ്മൾ ഈ വീഡിയോ എടുത്ത് വീഡിയോയും ക്യാമറയൊക്കെ കൊണ്ട് നമ്മൾ നടക്കുമ്പോഴത്തേക്കും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു കോമാളി, മറ്റുള്ളവർ ചിന്തിക്കും നമ്മളൊരു കോമാളികളാണോ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിക്കും. പക്ഷെ അതൊന്നും കേട്ട് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സ് മടുക്കരുത്. അങ്ങനെ മനസ്സ് മടുത്തു പോണ ഒരു ഒരുപാട് പേരുണ്ട്. അങ്ങനെ മനസ്സ് മടുത്തു പോയിട്ട് യൂട്യൂബ് നിർത്തിക്കളയണ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരാണെങ്കിലൊക്കെ നമ്മളോട് പറയും ഇത് കൊണ്ടിട്ട് എന്താണ് ഉപകാരം ഉണ്ടാവണമെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ഏണിങ്സ് ഒന്നും കിട്ടാം ചിലപ്പോൾ ചിലവരുടെ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ ചിലവരുടെ സമയം സ്പെൻഡ് ചെയ്യണ ഒരു ഇതായിരിക്കാം ഈ ഇങ്ങനത്തെ ഒരു ചാനൽ തുടങ്ങുക, അവരുടെ ഒരു ആഗ്രഹമായിരിക്കാം അത് അങ്ങനെ തുടങ്ങണമെന്നുള്ളത്. അപ്പോൾ അതൊന്നും കേട്ട് നമ്മൾ നിരാശരാകേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇത് പറഞ്ഞ പോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വിഷമിക്കേണ്ടി വരില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയണത് ഒരിക്കലും താഴെ താഴേക്കല്ല പോണത്, അത് മുന്നിലേക്ക് മുന്നിലേക്കാണ്. ഓരോ വർഷം ചെല്ലുന്തോറും അല്ലെങ്കിൽ ഓരോ സെക്കൻഡ് അല്ലെങ്കിൽ ഓരോ മണിക്കൂർ ചെല്ലുന്തോറും ഈ യൂട്യൂബേഴ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് വളരെയധികം കൂടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിൻ ഇതിൽ നിന്ന് കിട്ടുന്ന ഇപ്പം ഇൻകം ആണെങ്കിൽ പുറമെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ചോദിക്കും, ഇങ്ങനെ യൂട്യൂബ് ചാനലുള്ള ആൾക്കാർ ഇതല്ലേ, ഇന്ന ഒരു യൂട്യൂബിൻ്റെ ആൾക്കാരല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷവും കൂടി ഇതിനകത്ത്.
നമുക്കുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് നമ്മുടെ ചാനലിൽ പറഞ്ഞ പോലെ മോണിറ്റൈസേഷനോ കാര്യങ്ങളൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ പുറത്തോട്ടേക്ക് പോകുമ്പോഴത്തേക്കും ചിലരെങ്കിലും നമ്മളെ കാണുമ്പോഴത്തേനും ചോദിക്കുക, അല്ലെങ്കിൽ പിള്ളേരെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇന്ന യൂട്യൂബ് ചാനലുള്ള ആൾക്കാരല്ലേ, ഇന്ന ഇന്ന ആൾക്കാരല്ലേ ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും കേൾക്കുമ്പോഴത്തേക്കും നമുക്കുണ്ടാവണ ആ ഒരു സന്തോഷവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങണതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഒന്നോ രണ്ടോ ടോപ്പിക്കായിട്ട് നമ്മൾ വരാം. അപ്പം ആദ്യമായിട്ടൊരു യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഒരാൾ ഫേസ് ചെയ്യാൻ പോണ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞേക്കണത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പുറകെ പുറകെ ഓരോരോ വീഡിയോ ആയിട്ട് നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. പിന്നെ അതോടുകൂടി സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് വായിച്ചിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പം ഇനി എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.